രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ദേശീയ പണിമുടക്ക് ദിവസം മാതൃകാ പ്രവർത്തനങ്ങളുമായി വണ്ടൂർ വാണിയമ്പലം Town Team Arts and Sports Club. ഇവരുടെ നേതൃത്വത്തിൽ തകർച്ചാ ഭീഷണി നേരിടുന്ന വാണിയമ്പലത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നവീകരിക്കുന്ന പ്രവൃത്തികൾക്ക് തുടക്കമായി. കൂടാതെ അങ്ങാടിയും പരിസരവും വൃത്തിയാക്കുകയും ചെയ്തു.
ജെ സി ബി ഉപയോഗിച്ചാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ പരിസരത്തുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്തത്. തുടർന്ന് ടൗൺ സ്ക്വയറിന് മുൻവശത്തെ കുറ്റിക്കാടുകൾ വെട്ടി വൃത്തിയാക്കി ഈ ഭാഗത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ടൈലുകൾ പതിച്ചുള്ള ക്ലബിന്റെ നേതൃത്വത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
വാണിയമ്പലം Town Team Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഹർത്താൽ ദിനമായതിനാൽ ഞങ്ങൾ ഈ വാണിയമ്പലം ബസ് സ്റ്റോപ്പും പരിസര പ്രദേശങ്ങളും ഒന്ന് വൃത്തിയാക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ രാവിലെ ഏഴ് മണി മുതൽ തുടങ്ങിയ പ്രവൃത്തിയാണ്. ആഹ് പ്രവൃത്തി കണ്ട് നമ്മളോട് ഒരുപാട് പേര് സഹകരിച്ചു. ഫിറോസ് നമുക്ക് ജെ സി ബി തന്നു. പിന്നെ ഒരുപാട് ബസ് സ്റ്റോപ്പിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ഒരുപാട് ആഹ് സാധന സാമഗ്രികൾ ഒരുപാട് പേര് സ്പോൺസർ ചെയ്തു. ആഹ് സമകാലികവും സാമൂഹികവുമായ എല്ലാ പ്രവർത്തനങ്ങളിലും ടൗൺ ടീം ആഹ് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ Town Team Arts and Sports ക്ലബിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇവിടെ എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ വൃത്തിയാക്കിയിട്ടുണ്ട്?
ഞങ്ങൾ ബസ് സ്റ്റോപ്പിന്റെ ചോർച്ച ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മുകളിൽ കയറി അതിന്റെ കാടും മണ്ണൊക്കെ മാറ്റി. പിന്നെ ഒരുപാട് വേസ്റ്റുകൾ ഇവിടെ അടിഞ്ഞു കൂടിയിട്ടുണ്ടായിരുന്നു. അത് ജെ സി ബി കൊണ്ടുവന്ന് മാറ്റി. പിന്നെ ടൈൽസ് ഇടാനുള്ള പരിപാടികൾ നമ്മൾ പണിക്കാരെ സെറ്റാക്കിയിട്ടുണ്ട്. നാളെ തന്നെ അതിന്റെ ആ അതിന്റെ ചോർച്ച അടയ്ക്കാനുള്ള ആ, പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കുറെ കാടുണ്ടായിരുന്നു, അത് വൃത്തിയാക്കി. പെയിന്റിങ്ങിനായിട്ടുള്ള സാമഗ്രികൾ നാളെ എത്തിക്കും. അതിന്റെ പണികൾ നാളെ തുടങ്ങും.
വാണിയമ്പലത്തെ കലാ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ചുള്ള ക്ലബ്ബ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് പ്രവർത്തനം തുടങ്ങിയത്. നിലവിൽ നൂറ്റി അൻപതോളം അംഗങ്ങളുണ്ട് ക്ലബ്ബിൽ. P Sujith, K P Sabiq, K Shuhaib, K P Althaf, K Sabiq, T P Haris, C K Shanavas, M Anshid തുടങ്ങിയവർ ചേർന്നാണ് പണിമുടക്ക് ദിവസത്തെ മാതൃകാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.